ഹായ് ചങ്ങായിമാരെ, നമ്മൾ വിശകലേച്ച് വേടനെയും വിടൂല, നമ്മളെയും വിടൂല. അപ്പൊ നമ്മളെന്താ, നമ്മളും വിശകലേച്ചിനെ വിടൂല. വിശകലേച്ച് പോകുന്നിടക്കെല്ലാം നമ്മൾ ഒരേ വിടിലാണ്. കുറച്ച് ദിവസമായിട്ട് വിശകലേച്ച് വൈറലായിട്ടേ വിടുന്ന പറയുന്നു. ഈ ഒരാഴ്ച കൊണ്ട് വേടനെയും പിടിച്ച് ഞാൻ വൈറലാവും മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് വിശകലേച്ച് പോകുന്നത്. അതിന്റെ അടുക്ക് നമ്മളെ കേസരി മധുവാടനല്ലേ, കേസരി മധുവാടനം പറഞ്ഞിട്ട് വിശകലേ ഇന്ന ഞാൻ വിടൂല, ഞാൻ വൈറലാവുന്നു. അപ്പൊ വിശകലേച്ച് പറഞ്ഞു ഇല്ലടാ മധുവെ ഇന്നെ തോപ്പിച്ച് ഞാൻ വൈറലാവുന്നു. ഇവർ രണ്ടാളും പൊട്ടത്തരവും വിടുത്തും പറഞ്ഞ് ഇങ്ങനെ സംഘികളെ അടക്കം നാറ്റിച്ചുകൊണ്ട് ഇങ്ങനെ വൈറലാകാനുള്ള ഓട്ടത്തിലാട്ടാ. വിശകലേച്ചി അന്ന് കിട്ടിയ ചാനലിന് വെച്ച് ഇന്റർവ്യൂ എടുക്കില്ല, ഒന്നും ഒഴിവാക്കുന്നില്ല. പെരുന്നാളിയും വിടൂല, പോന്നാളിയും വിടൂല, എല്ലാവരും വാ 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 എന്റെ ഇന്റർവ്യൂ എടുക്കുന്ന പറയുന്നു. വിശകലേച്ചിയും ടീം വേടൻ പാടിയ പാട്ടിന്റെ അർത്ഥം കണ്ടെത്തുന്നത് ഭയങ്കര രസാട്ടാ. വേടന് പോലും അത്രയും അർത്ഥം കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ പാടുന്ന പാട്ടിന് ഇങ്ങനത്തെ അർത്ഥം ഉണ്ടോന്ന്. ഇതിന് വേടനെ ആരാധിക്കുന്ന ആൾക്കാർക്ക് പോലും ഇത്രയും അർത്ഥം മനസ്സിലാക്കിയില്ല. അത്രയും നമ്മളെ വിശകലേച്ചി സംഗീതം മനസ്സിലാക്കിയിട്ടുണ്ടാവും. പിന്നെ ചില സമയം ഇവർക്ക് 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാവുക. ചില പാട്ടിൽ തീരെ മനസ്സിലാവില്ല. പക്ഷെ ഇവര് പറയുന്ന പൊട്ടത്തരം അത് വേടന്റെ പാട്ടിനെക്കാട്ടും സൂപ്പറാട്ടാ. സത്യം പറയില്ല, വേടന്റെ പാട്ട് കേട്ടുന്നതിനും കാട്ടും സൂപ്പറാന്ന് ഈ സംഘികൾ ഈ പറയുന്ന പൊട്ടത്തരം. അതിൽ നമ്മൾ വിശകലേച്ചിന്റെ ഒരു വൻ പൊട്ടത്തരം കേൾക്കുക.
കൊച്ചിക്കായലിൽ താത്തിയ പിന്നെ എന്തോ തെരഞ്ഞാൽ പോലും കിട്ടില്ല. കൊച്ചിക്കായലിൽ ചവിട്ടി താത്തിയാൽ അപ്പോൾ ഞാൻ മരണം തരുന്ന ആളാണ് എന്ന് പറഞ്ഞതാണ് പറഞ്ഞത്. കൊച്ചി എല്ലാ അനുഭവങ്ങളാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ ധാരാളം പേരെ കാണാതാകുന്നുണ്ട്, കുട്ടികളെ, സ്ത്രീകളെ, അല്ലേ? ഈ കൊച്ചിക്കായലിൻ്റെ അഗാധതകളിൽ ആരെങ്കിലുമൊക്കെ ചവിട്ടി താത്തുന്നുണ്ടോ ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ സംഘങ്ങൾ? ചവിട്ടി താത്തിയാൽ പിന്നെ തെരഞ്ഞാൽ കാണില്ല എന്നാ പറയണത്.
താത്തുന്നുണ്ടാവും.
എനിക്കറിയില്ല, ഇതിനെ പറ്റിയിട്ടേ ഉണ്ടായിരിക്കും.
അങ്ങനെ ഒരുപാട് മിസ്സിംഗ് കേസുകളുണ്ടല്ലോ.
അത് അറിയാവുന്നവർക്കല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ.
ഈ സ്ത്രീ ശരിക്കും പൊട്ടത്തിയാണോ, അല്ല അഭിനയിക്കുന്നതാണോ, അല്ല കൂടെയുള്ളവരെ പൊട്ടത്തിയാക്കുന്നതാണോ? എന്റെ വേട എന്നാലും നീ എത്ര ആളാ കൊച്ചിക്കായൽ ചവിട്ടി താത്തിയിട്ടുണ്ട്. ഇജ്ജ് പാടിയ പാട്ടിന് ഒരർത്ഥം കണ്ടെത്തുന്നുണ്ടാ. ഇനി അതിന്റെ പേരിലായിരിക്കും എന്റെ പേരിലെ കേസ്. ഒരു പാട്ട് പാടുമ്പോ അതിനെന്താ ഉദ്ദേശിക്കുന്നു, അത് എന്താണ് പാടിയൊന്നും തിരിയാണ്ട് കൊച്ചി കയ്യിലേനി ഇപ്പൊ കേസും കൊടുത്ത് കൊച്ചി കയ്യിൽ തപ്പിക്കോ. ശരിക്കും പറഞ്ഞ ഈ സ്ത്രീനെ ആട്ടാ കൊച്ചി കയ്യിൽ ചവിട്ടി താത്തേണ്ടത്. സംഘികൾ തന്നെ മിക്കവാറും അത് ചെയ്യും കേട്ടോ. ഇതേ പോക്കാന്നെങ്കിൽ അടുത്ത വീഡിയോ കാണാം.
മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ വിവാദം ഉണ്ടാവണം. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് എങ്ങനെയോ അതേ ആവേഗത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ വിവാദം ഉണ്ടാവണം. വിവാദം ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ പ്രവർത്തനമായി മുന്നോട്ട് പോയാൽ ആരെയും ആർക്കും വേണ്ട. അപ്പം നിങ്ങൾ എന്നെ ഇപ്പം അന്വേഷിച്ച് വരാൻ എന്താ കാര്യം? ഇപ്പം എന്തൊക്കെയോ ഒരു വിവാദം ഉണ്ടായി. ഞാനിവിടെ എങ്ങനെയാണോ, ഞാനൊരു 90കൾ മുതൽ സജീവമാണ്.
ഇത്രയേ ഉള്ളൂ ഈ സ്ത്രീ. ഈ സ്ത്രീക്ക് മാധ്യമ ശ്രദ്ധ കുറയുമ്പം ഇമ്മാരി വിവാദമാക്കിയിട്ട് വരും. ഓരെന്നെ പറയുന്ന കേട്ടാ, വേറെ ആരും പറയുന്നില്ല സംഘികളെ, നിങ്ങളെ വിഷകളെ തന്നെയാ പറയുന്നു. വിവാദം ഉണ്ടാക്കുക, അപ്പൊ ജനങ്ങൾ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കും. അവർ കോലും കുറ്റി എടുത്തിട്ട് ഇവരുടെ അടുത്തേക്ക് പോകും. ഞാൻ അടക്കമുള്ള ആൾക്കാർ ഇവരെ എടുത്ത് ട്രോളാൻ നോക്കും. ഇതന്നെ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവര് നല്ല വൈറലാവും. വേറെ ഒരു ചിന്ത ഇവർക്കില്ല, വൈറലാണ്. അതിന് എങ്ങനെ തള്ളക്ക് വിളി കിട്ടിട്ടായാലും നന്തക്ക് വിളി കെട്ടിട്ടായാലും ആൾക്കാരെ പ്രാഗിട്ടാണെങ്കിലും ഈ ചേച്ചിക്ക് വൈറലാകണം. പിന്നെ വിശകല ചേച്ചിന്റെ ശരിക്കുള്ള ഉദ്ദേശം അതും വായിന്ന് വീണുപോയി, അതും നമുക്ക് കേൾക്കാം.
ഇപ്പൊ കണ്ട ലക്ഷ്യം എന്തായിരിക്കും?
ഇപ്പൊ കണ്ട ലക്ഷ്യമല്ല, ലക്ഷ്യം ഒന്നേ ഉള്ളൂ. നമ്മൾ കാരണം ഈ നാടിനൊരു പാരമ്പര്യമുണ്ട്, ഒരു പൈതൃകമുണ്ട്. അത് ജാതിക്കും മതത്തിനൊക്കെ അപ്പുറമാണ്. പക്ഷെ ആ മതത്തിനപ്പുറമുള്ളൊരു നാട്ടിൽ
ആ ജാതി ഭേദമന്യുള്ള നമ്മളെ പാരമ്പര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചേച്ചിയുടെ ജന്മ ഉദ്ദേശം, വേറൊന്നുമല്ല. നമ്മളെ കേരളത്തിനെ എങ്ങനെ നശിപ്പിക്കുക എന്നുള്ളൊരൊറ്റ ചിന്ത. ഇങ്ങനെ വിവാദങ്ങൾ പറഞ്ഞ് ഫേമസ് ആയിക്കൊള്ളുക, എന്നിട്ട് നാടിനെ നശിപ്പിക്കുക. അത് പറഞ്ഞിട്ടില്ലേ, ജാതി മത ഭേദമന്യുള്ള മലയാളികളുടെ ഈ വാസം അത് സേച്ചിക്ക് പിടിക്കൂല. സേച്ചിക്ക് മാത്രമല്ല, സേച്ചിയുടെ കൂട്ടാളികളായ സംഖ്യക്ക് പിടിക്കൂല. അതിന് സേച്ചിനെ മുന്നിട്ടിടുക. ഈ സേച്ചിയുടെ ഈ പൊട്ടത്തരം കൊണ്ട് കേരളത്തിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിൽക്കുന്ന ഇപ്പൊ കെട്ടറപ്പ് കൂടെയാണ്. കാരണം ഇവരുടെ ആക്രമണം എങ്ങനെയാന്ന് കേരളത്തിലെ എല്ലാ ബുദ്ധിയുള്ള മനുഷ്യർക്കും മനസ്സിലായി. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും എല്ലാം മനസ്സിലായി. അപ്പൊ ഇവരെ എതിർക്കുക എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷയവുമായിട്ട് വരും, മലയാളി ഇത് മനസ്സിലാക്കും. ഇവര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നില്ലെങ്കിൽ ചിലപ്പോൾ മലയാളി ഉറങ്ങിപ്പോകും. ഉറങ്ങുന്നെടുക്കുക ഇവർ വന്ന് കയറി പിടിച്ചേക്കും. അതുകൊണ്ട് വിശകല ടീച്ചറും കേസരി ക്രിസരി മധുവാട്ടനും പിന്നെ നമ്മളെ നമ്പ്യാറൂട്ടിയും ശ്രീജിത്ത് പണിക്കറും അങ്ങനെ കുറേ ചാണകങ്ങളുണ്ട്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തീരൂല, അത്രയും ചാണകങ്ങളുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ വന്നിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഒരാൾക്ക് എടുക്കുമ്പോൾ അടുത്ത ആൾ വരണം കേട്ടാ. രാവിലെ ഒരാൾ, ഉച്ചക്കൊരാൾ, വൈകുന്നേരം ഒരാളെന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ വന്നിട്ട് വർഗീയത കത്തിച്ചു വിടണം. അപ്പോഴാണ് കേരളത്തിലെ എല്ലാ മതക്കാർക്കും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ എതിർക്കാൻ തോന്നും കേട്ടാ. പിന്നെ ശരി, സുലാൻ.